ഉപ്പിലേക്ക് ഇതൊരു തുള്ളി ഒഴിച്ചാൽ എലി, പല്ലി, പാറ്റ എന്നിവയെല്ലാം ഒറ്റ നക്കിൽ തന്നെ ചത്ത് വീഴും. ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ വീടിൻ്റെ പരിസരത്തേക്ക് പാമ്പ് പോലും വരില്ല. അപ്പോൾ ഈ മഴക്കാലത്ത് തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ നല്ല നല്ല കിച്ചൺ ടിപ്സ് കൂടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ടിപ്പ്, നമ്മൾ ശർക്കരയൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങി വെക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് വെള്ളം ഒലിച്ച് പോവും, അല്ലെങ്കിൽ പിന്നെ ശർക്കരയ്ക്ക് ഒരു പഴകിയ ടേസ്റ്റൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ ആ ഒരു പ്രശ്നമില്ലാതിരിക്കാനായിട്ട് ഈ ശർക്കരയുടെ മുകളിലേക്ക് ദേ ഇതേപോലെ കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ മുകളിലായിട്ട് എല്ലാ ഭാഗത്തേക്കുമായിട്ട് ദേ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ശർക്കര വെള്ളം ഒലിച്ചും പോവില്ല, അതേപോലെ തന്നെ ഒരു പഴകിയ ടേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ, അതൊന്നും വരില്ല. ഗോതമ്പ് പൊടിയിൽ പെട്ടെന്ന് തന്നെ ചെറിയ ഉറുമ്പുകളും അതുപോലെ തന്നെ ചെള്ളൊക്കെ വരാറുണ്ട്, പിന്നെ ഒരു പൂത്ത ടേസ്റ്റും വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നും വരാതിരിക്കാനായിട്ട് ഗോതമ്പ് പൊടിയിലും നമുക്കിതേപോലെ കുറച്ച് ഉപ്പ് മിക്സ് ചെയ്ത് വച്ചാൽ നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ദേ കുറച്ച് ഉപ്പിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാക്കറ്റൊക്കെ പൊട്ടിച്ച് കഴിയുമ്പോൾ ഫുള്ളായിട്ട് എടുക്കില്ലല്ലോ, അപ്പോൾ ബാക്കിയുള്ളതിൽ നമുക്കിതേപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ നാൾ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. ഗോതമ്പ് പൊടിയിൽ മാത്രമല്ല പരിപ്പിലാണ് പെട്ടെന്ന് ചെള്ള് വരുന്നത്. അപ്പോൾ നമ്മൾ അധികം പരിപ്പൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പരിപ്പിലൊക്കെ നമ്മൾ കുറച്ചധികം തന്നെ ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചാലും ഒരു പ്രശ്നവും ഇല്ല, കാരണം നമ്മളിത് കഴുകിയാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം ഉപ്പിട്ട് കൊടുത്തിട്ട് ദേ ഇതേപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ആവത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ ടിന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഉപ്പുപൊടി എല്ലാ ഭാഗത്തേക്കും ആയിക്കോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പരിപ്പൊക്കെ പൊട്ടിച്ചിടുമ്പോൾ തന്നെ ചെയ്യാം. അപ്പോൾ ഒട്ടും തന്നെ പ്രാണികൾ ഇതിനുള്ളിലേക്ക് വരില്ല. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മാവിലയാണ്. അപ്പോൾ ദേ ഞാൻ ഒരു മാവില നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് ഗ്രാമ്പുവാണ്. അപ്പോൾ രണ്ട് ഗ്രാമ്പു ഈ മാവിലയുടെ ഉള്ളിലേക്ക് വച്ചിട്ട് ദേ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. പണ്ടുള്ളവർ പല്ലുവേദന മാറ്റാനായിട്ട് ഇതേപോലെ മാവിലയുടെ ഉള്ളിൽ രണ്ട് ഗ്രാമ്പു വച്ചിട്ട് നന്നായിട്ട് ചവച്ച് ആ വേദനയുള്ള പല്ലിൻ്റെ ഭാഗത്തായിട്ട് ഈ മാവിലയുടെയും അതേപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെയും നീര് കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെക്കും. പല്ലുവേദനയുടെയൊക്കെ ഗുളിക കഴിക്കുന്നതിന് മുമ്പ് ഇതേപോലെയുള്ള മരുന്നുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. പെട്ടെന്ന് തന്നെ പല്ലുവേദനയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. പല്ലുവേദന ഉള്ളപ്പോൾ മാത്രമല്ല വായ്നാറ്റമുള്ളവരൊക്കെ ആണെങ്കിലും ഇത് രണ്ടും വായിലിട്ട് കുറച്ച് നേരം ചവച്ചിട്ട് തുപ്പിക്കളഞ്ഞാൽ നല്ലതാണ്. വായ്നാറ്റമൊക്കെ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അപ്പോൾ മാവില ഇല്ലെങ്കിൽ പേരിലയും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വായ്നാറ്റം മാറാനായിട്ട് ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഇലയും രണ്ട് ഗ്രാമ്പും കൂടി വായിലിട്ട് നന്നായിട്ട് ചവക്കുക, എന്നിട്ട് തുപ്പിക്കളയുക. അപ്പോൾ മൗത്ത് വാഷൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാൾ വളരെ നല്ലതാണ് ഇതേപോലെയുള്ള ഇലകളൊക്കെ യൂസ് ചെയ്ത് വായ്നാറ്റം മാറ്റുന്നത്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പല്ലിനൊക്കെ നല്ല ബലം കിട്ടാനും കേട് വരാതിരിക്കാനും ഒക്കെ നല്ലതാണ്. പണ്ട് കാലത്തുള്ളവരുടെ പല്ലിൻ്റെയൊക്കെ രഹസ്യവും ഇത് തന്നെയാണ്. തേങ്ങ ഉടച്ചത് ബാക്കിയൊക്കെ വരയണമെങ്കിൽ അതിൻ്റെ രുചിയിലോ അല്ലെങ്കിൽ നിറത്തിലോ ഒന്നും മാറ്റം വരാതെ നല്ല ഫ്രഷായിട്ട് ഇരിക്കാനായിട്ട് കുറച്ച് ഉപ്പുപൊടി ഇതേപോലെ ഒന്ന് തടവി വെച്ചാൽ മതി. ചിരകിയതിൻ്റെ ബാക്കി തേങ്ങയാണെങ്കിൽ പോലും ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് ഇരുന്നോളും.
വെളിച്ചെണ്ണ നമ്മൾ കുറേ ദിവസത്തേക്ക് സൂക്ഷിച്ച് വെക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഒരു കാറൽ വരാറുണ്ടല്ലേ. അപ്പോൾ കാറലൊന്നും വരാതിരിക്കാനായിട്ട് കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് മൂന്ന് ക്രിസ്റ്റലായിട്ടുള്ള കല്ലുപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കാറൽ വരാതെ കുറേ നാൾ നമുക്ക് വെളിച്ചെണ്ണ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതിന് പകരം കുരുമുളക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ഉപ്പ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് എലിശല്യം മാറ്റുന്നതെന്നും അതേപോലെ തന്നെ പല്ലി, പാറ്റ എന്നിവയുടെ ശല്യം മാറ്റുന്നതെന്നൊക്കെ കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെങ്കിൽ നമുക്ക് പാമ്പിൻ്റെ ശല്യം വരെ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് സ്പൂണോളം ഉപ്പൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കറുവാപ്പട്ടയാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കറുകപ്പട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്, എന്നാലാണ് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടി കൂടി ഉപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. കറുകപ്പട്ട പൊടിച്ചതിന് നല്ല ഒരു സ്മെല്ലാണ്. അപ്പോൾ ഒരു സ്പൂൺ നിറയെ ഞാൻ ദേ ഉപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ്. അപ്പോൾ ദേ ഇതേപോലെ ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി എടുക്കുക. എന്നിട്ടൊന്ന് ചതച്ചെടുക്കുക. തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. തൊലിയോടുകൂടി തന്നെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്.
നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ പവർ കൂടുതൽ നന്നായിട്ട് തങ്ങി നിൽക്കുന്നതിനായിട്ട് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഹാർപ്പിക്കാണ്. ഒന്നര സ്പൂണോളം ഹാർപ്പിക്ക് കൂടി ഞാൻ ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും സാധനങ്ങൾ കൂടി മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഒരു വല്ലാത്ത ഒരു ഗ്യാസും സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ ഗ്ലൗസും അതേപോലെ തന്നെ മാസ്കൊക്കെ യൂസ് ചെയ്തിട്ട് മാത്രം ഇത് മിക്സ് ചെയ്യുക. ആ സ്മെല്ല് മൂക്കിലേക്ക് അടിച്ച് കയറുമ്പോൾ തലവേദനയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാസ്ക് ഉപയോഗിച്ചിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ കയ്യിലൊന്നും ആവാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഇത് മൂടി വെക്കണം. ഇതെല്ലാനും കൂടി ഒന്ന് ബ്ലെൻഡ് ആവുന്നത് വരെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് പകുതി ഒരു ചിരട്ടയിലേക്ക് മാറ്റാം. അപ്പോൾ രണ്ട് രീതിയിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് രണ്ടും കാണിക്കുന്നതിനായിട്ട് കുറച്ച് ഞാൻ ചിരട്ടയിലേക്ക് മാറ്റുന്നുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഈ പാത്രത്തിൽ തന്നെ വെക്കാം.
ഇനി നമുക്ക് ഈ പാത്രത്തിലുള്ള മിക്സിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഉപ്പൊക്കെ കുറച്ചും കൂടി നന്നായിട്ടൊന്ന് മെൽറ്റ് ആവാനുണ്ട്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് മെൽറ്റായി വരും. ഇതേപോലെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ ഉള്ളിൽ കരടുകളും അതേപോലെ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പഴയ അരിപ്പ, ഉപയോഗിക്കാത്ത പഴയ അരിപ്പ എടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
ഈ വെള്ളത്തിനൊരു വല്ലാത്ത സ്മെല്ലാണ്. വെളുത്തുള്ളി കൂടി ചതച്ചൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ ഒരു വല്ലാത്ത സ്മെല്ലാണ്. അപ്പോൾ ഈ സ്മെല്ല് ഒരു പ്രാണിക്കും ഇഷ്ടമില്ലാത്തതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ വെള്ളത്തിൽ പഞ്ഞി മുക്കിയിട്ട് നമുക്ക് ഈ പല്ലി പാറ്റയൊക്കെ കൂടുതലായിട്ട് വരുന്ന ഭാഗങ്ങളിൽ വച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ സിങ്കിൻ്റെ താഴെയുള്ള കബോർഡിലൊക്കെ ആയിരിക്കും കൂടുതൽ പല്ലിയും പാറ്റയൊക്കെ വരുന്നത്.
പല്ലി വരുന്ന ജനലിൻ്റെ താഴെയൊക്കെ നമുക്കിതേപോലെ വച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ വെള്ളം ഒരു ടിന്നിലേക്ക് ഒഴിച്ച് വെക്കാവുന്നതാണ്. കുറേ ദിവസം വരെ ഇതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടാവും.
കൂടുതലായിട്ടും പ്രാണികളൊക്കെ വരുന്നത് ഇതേപോലെ സീവിൽ നിന്നൊക്കെ ആയിരിക്കും. അപ്പോൾ ബാത്റൂമിൻ്റെ സീവിൻ്റെ ഭാഗത്തും അതേപോലെ തന്നെ കിച്ചണിൽ നമ്മൾ രാത്രി പാത്രമൊക്കെ കഴുകി പോകുമല്ലോ, ആ സമയത്തും ഇതേപോലെ കുറേശ്ശെ നമുക്ക് ഈ സീവിൻ്റെ ഭാഗത്തേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പ്രാണിശല്യം മാറ്റാൻ മാത്രമല്ല, സീവിനുള്ളിലുള്ള ബ്ലോക്ക് മാറ്റാൻ ഇത് നല്ലതാണ്. കാരണം നമ്മൾ ഹാർപ്പിക്ക് ഉപ്പൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ബ്ലോക്കും മാറിക്കിട്ടും. ഇതേപോലെ സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പല്ലിയും പാറ്റയൊക്കെ വരുന്ന ഭാഗത്ത് ഉപയോഗിക്കാനായിട്ട് കൂടുതൽ എളുപ്പമാണ്. എലിശല്യം മാറ്റാനായിട്ട് ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് ചിരട്ടയിൽ മാറ്റി വെച്ചിരുന്നു. അതിനകത്തേക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കാം. ചോറോ അല്ലെങ്കിൽ നമുക്ക് എലിക്ക് ഇഷ്ടമുള്ള ബ്രെഡ്, അതേപോലെ തന്നെ ഈ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഐറ്റം ഇതേപോലെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്കിനി എലി വരുന്ന ഭാഗങ്ങളിൽ വച്ചു കൊടുക്കാം. എലി സന്ധ്യ സമയത്താണ് മാളത്തിൽ നിന്ന് പുറത്തേക്ക് ഭക്ഷണം തേടി വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിത് മാളത്തിന് പുറത്തൊക്കെ വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കഴിക്കുകയും അതേപോലെ തന്നെ ചത്ത് പോവുകയും ചെയ്തോളും. എലിയുടെ മാളത്തിന് പുറത്ത് അല്ലെങ്കിൽ വേസ്റ്റൊക്കെ കൂടി കിടക്കുന്ന ഭാഗത്തും എലീനെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഇതേപോലെ വച്ചു കൊടുത്താൽ മതി.
മഴക്കാലമായി കഴിഞ്ഞാൽ ചെറിയ കറുത്ത പുഴു അതേപോലെ തന്നെ തേരട്ടയൊക്കെ വീടിൻ്റെ പരിസരത്തേക്ക് വരാറുണ്ട്. അതേപോലെ തന്നെ പാമ്പ് ശല്യം മാറ്റാനൊക്കെ ആയിട്ടും ഈ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വീടിന് ചുറ്റുമായിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
വെളുത്തുള്ളിയുടെ സ്മെല്ല് പാമ്പുകൾക്ക് തീരെ പറ്റാത്തൊരു സ്മെല്ലാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് മതിലിൻ്റെ ഭാഗത്തേക്ക് പോലും പിന്നെ പാമ്പ് വരില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യണേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.